ശാസ്താംകോട്ടയിൽ കാർഷിക വിപണന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. പ്ലാന്റ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടത്തി. കൃഷിഭവന് സമീപമാണ് ഇവയുടെ പ്രവർത്തനം.
ശാസ്താംകോട്ട കൃഷിഭവന് സമീപമാണ് കാർഷിക വിപണന കേന്ദ്രത്തിന്റെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ഇതോടൊപ്പം പ്ലാന്റ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനവും നടത്തി. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
വയലേലകളെല്ലാം നികത്തി റബ്ബർ മരം, വാഴക്കൃഷി, തെങ്ങ് കൃഷി ഇതെല്ലാം ആരംഭിച്ചെങ്കിൽ പോലും നെൽകർഷകരുടെ എണ്ണം ഇപ്പോൾ ധാരാളമായി വർദ്ധിച്ചു വരികയാണ്. നമ്മൾ എത്ര നാൾ പാലക്കാടിനെയും കുട്ടനാടിനെയും ആശ്രയിക്കേണ്ടി വരും? ഇവിടെ ഇവിടെ ആണല്ലോ, പാലക്കാടും കുട്ടനാടും ആണല്ലോ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ. എന്നാലും കേരളത്തിന് ആവശ്യമായിട്ടുള്ള അരി ലഭ്യമാകുന്നില്ല. കേരളത്തിൽ മൂന്ന് നേരം അരിയാഹാരം കഴിക്കുന്നത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ്. മലയാളികൾ മാത്രമാണ് ലോകത്തിൽ, ഇന്ത്യയിൽ മൂന്ന് നേരവും അരിയാഹാരം കഴിക്കുന്നത്. അപ്പോ ആ അരി എങ്ങനെയുണ്ട് ഇവിടെ? ഇല്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു. പ്ലാന്റ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻസർ ഷാഫി നിർവഹിച്ചു.
നമ്മുടെ കൃഷിയെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ ദൂരീകരിക്കുവാൻ, കർഷകർക്ക് ആവശ്യമായിട്ടുള്ള സഹായം നൽകുവാൻ, അവരുടെ കീടങ്ങളെ സംബന്ധിച്ച്, കൃഷിക്കുണ്ടാകുന്ന കീടങ്ങളെ സംബന്ധിച്ച്, കൃത്യസമയത്ത് ചെയ്യേണ്ട വളങ്ങളെ സംബന്ധിച്ച്, നല്ല വിത്ത് ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ച് ഒക്കെ തന്നെ നമ്മുടെ കർഷകർക്ക് വേണ്ടിയിട്ട് അറിവ് പകർന്നു നൽകുവാനൊക്കെ തന്നെ നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെന്റ്, കൃഷി ഓഫീസർ, എ ഡി എ ഉൾപ്പെടെയുള്ള ആ, ഉദ്യോഗസ്ഥർ പ്ര- ആ, നേതൃത്വത്തിൽ വളരെ നല്ല ശ്രമങ്ങൾ.
Assistant engineer L Ajitha report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president R Ajayakumar, block panchayat vice president Geethakumari Sanalkumar, R Ushakumari, Anil Thumpodan, A Sajitha, Thundil Naushad, Pushpakumari, M Rajani, O Preethakumari, Sreelatha Raghu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.